ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു hydraulic crimping tool. മാഫ് കമ്പനിയുടെ 16 മുതൽ 300 സ്ക്വയർ mm വരെയുള്ള കേബിളുകൾ ക്രിമ്പ് ചെയ്യാൻ പറ്റിയ ഒരു ടൂളാണിത്. ഇത് വന്നിട്ട് നമുക്ക് 11 സെറ്റ് ഡൈ ഉണ്ട്. 11 സെറ്റ് ഡൈയോട് കൂടി വരുന്ന ഈ മെഷീൻ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കൊരു ഡൈ ഒക്കെ മാറണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഉള്ളതിലും ബുദ്ധിമുട്ടൊന്നുമില്ല. വെറുതെ നമ്മൾ ഡൈ ഹോൾഡ് ചെയ്യുക, ഈ ലോക്ക് ഇടുക. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. നമ്മളിത് ഇതിനകത്ത് വരുന്ന നമുക്കൊരു 13 ടണ്ണാണ് ഇതിൻ്റെ പ്രസ്സിങ് കപ്പാസിറ്റി. ഇത് ഉപയോഗം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ലോക്ക് ടൈറ്റ് ചെയ്യുക, ജസ്റ്റ് ഈ ലിവർ പുഷ് ചെയ്താൽ മാത്രം മതി. നമുക്ക് ഏത് രീതിയിലുള്ള കേബിളുകളും ക്രിമ്പ് ചെയ്യാം. ഈ ക്രിമ്പിംഗ് ടൂൾ ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.